പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനിലൂടെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തിരിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ ബന്ധത്തിലേക്ക്, നഷ്ടപ്പെട്ടു പോയ ജീവനിലേക്ക് ദൈവം നമ്മെ മടക്കി വരുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും നഷ്ടപ്പെട്ടവരായിരുന്നു. നാം എല്ലാവരും കാണാതെ പോയിരുന്നു. എന്നാൽ നഷ്ടപ്പെട്ട നമ്മെ, കാണാതെ പോയ നമ്മെ കണ്ടെത്തുവാൻ, തിരിച്ചു പിടിക്കുവാൻ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. പിതാവിൽ നിന്ന് നാം നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം പാപമാണെന്നറിഞ്ഞിട്ട് നമ്മെ രക്ഷിക്കുവാൻ ദൈവം നമ്മുടെ പാപത്തെ മുഴുവനും പുത്രൻ്റെ മേൽ ചുമത്തി. പാപത്തിൻ്റെ ശമ്പളം മരണമാണെന്നറിഞ്ഞപ്പോൾ പുത്രനെ തകർത്ത് കളയാൻ അവനിഷ്ടം തോന്നി. നമുക്ക് ജീവൻ നൽകാൻ വേണ്ടി പുത്രൻ ജീവൻ കൊടുക്കേണ്ടി വന്നു. അത്ര വില മുടക്കിയാണ് ദൈവം നമ്മെ വീണ്ടെടുത്തത്. അത്ര വില കൊടുത്തിട്ടാണ് ദൈവം നമ്മെ വീണ്ടെടുത്തത്. പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങളെ പിടിച്ചു പറിക്കാൻ ആർക്കും സാധ്യമല്ല. ഈ ബന്ധം തകർക്കാൻ ആർക്കും സാധ്യമല്ല. പിതാവ് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുകയാണ്. യേശു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. എൻ്റെ പിതാവ് എനിക്ക് തന്നതിലൊന്നിനെയും കളയാതെ ഞാൻ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശു നമ്മുടെ ജീവിതത്തിൽ വന്നത് ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു നന്മ തന്ന് നമ്മെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല. ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല കേട്ടോ. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ദൈവം നമ്മെ സൃഷ്ടിച്ചത് നിത്യതയ്ക്ക് വേണ്ടിയാണ്. അതെ, ആ നിത്യജീവനിലേക്ക് മടക്കി കൊണ്ടുപോകാനാണ് യേശു വന്നത്. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നടപ്പിൽ നിന്ന് നമ്മെ അവൻ വീണ്ടെടുത്തത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിലയുള്ളവരാണ്, നിങ്ങൾ മാന്യരാണ്. നിങ്ങൾക്ക് പൊന്നിനേക്കാളും വിലയുണ്ട്. നിങ്ങളുടെ വില നിശ്ചയിച്ച ദൈവമാണ്.
നിങ്ങളെ വീണ്ടെടുക്കുവാൻ പൊന്നിനെ കൊണ്ട് കഴിയുകയില്ലെന്നറിഞ്ഞ ദൈവം പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നിങ്ങളെ വീണ്ടെടുക്കുവാൻ പിതാവ് നൽകിയത് തൻ്റെ ഏകജാതനായ പുത്രനെയാണ്. അതേ പ്രിയപ്പെട്ടവരെ, രക്തം കൊടുത്തിട്ടാണ് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയത്. ഇന്ന് പകൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ കേട്ടുകൊള്ളുക, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യ ജീവനുണ്ട്. നിങ്ങൾ ആരും ദാസന്മാരല്ല, നിങ്ങൾ പുത്രന്മാരാണ്. അതെ, അങ്ങനെ തന്നെയാണ്. അവൻ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുകയാണ്. ഈ സത്യം നിങ്ങൾ അറിയണം, നിങ്ങൾ വിശ്വസിക്കണം. ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു ഇല്ലായ്മ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദുഃഖമുണ്ടാക്കില്ല. കാരണം നിങ്ങൾ അതിനേക്കാളും വിലയുള്ള ഒരു നിധിയെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഭൂമിയിലുള്ള ഒരു ദാരിദ്ര്യവും ഒരു രോഗവും ഒരു വേദനയും നിങ്ങളെ തളർത്തുകയില്ല. അവൻ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുകയാണ്. നിങ്ങളെ മകനും മകളുമായി ദൈവം ഉയർത്തിയിരിക്കുകയാണ്. നിങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. അവൻ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.